എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ മഹാകാളി ഹീലിംഗ് വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അത് സമയം ഒരുപാട് കൺസ്യൂം ചെയ്യുന്നൊരു പരിപാടിയാണ് മഹാകാളി ഹീലിംഗ്. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോസൊന്നും മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോൾ പ്രോപ്പറായ രീതിയിൽ പുതിയ പുതിയ ടോപ്പിക് എടുത്ത് ചെയ്യാനായിട്ടുള്ള സമയമോ ആലോചിക്കാനുള്ള സമയമോ കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ ചെയ്യാത്തത്. കണ്ടന്റില്ലാത്തല്ല, കണ്ടന്റില്ലായ്മ അല്ല പ്രശ്നം, അത് ആലോചിക്കാനുള്ള സമയമില്ലാത്ത തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ഗ്യാപ്പ് എടുത്തിട്ടാണ് വീഡിയോ പിടിക്കാൻ വേണ്ടിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് വന്നൊരു ക്ലയൻറ്റ്, അത് നോർത്ത് ഇന്ത്യൻ ക്ലയൻറ്റാണ്. കുറേ കാലങ്ങൾക്ക് ശേഷം അടുത്ത് വന്ന ക്ലയൻറ്റാണ്. അതിനെപ്പറ്റി ഒന്ന് പറയാമെന്ന് വെച്ചു. അത് വന്ന സ്ഥിതിക്ക് അതൊരു ജസ്റ്റ് ഓർമ്മ വന്നുകൊണ്ട് പറഞ്ഞോ. ഒരു നാലഞ്ച് വർഷമായിട്ട് എൻ്റെ ഒരു നോർത്ത് ഇന്ത്യൻ ഒരു പഞ്ചാബി ലേഡിയാണ്. അപ്പോൾ ഇവരുടെ അടുത്ത് വന്ന സമയത്ത് അത്യാവശ്യം നല്ല സാമ്പത്തിക വിഷയമൊക്കെയുള്ള ഒരു കക്ഷിയാണ്. ഇവരുടെ ഡിപ്രഷൻ സ്റ്റേറ്റിലാണ് എൻ്റെ അടുത്ത് വരുന്നത്. അപ്പോൾ ഞാനൊരു അന്ന് റേക്കിയുടെ ഹീലിംഗാണ് നമ്മൾ ചെയ്യുന്നത്. റേക്കി ഹീലിംഗ് കൊണ്ടാണെന്ന് നമ്മളത് മാറ്റി കൊടുക്കണം. ഡിപ്രഷൻ പൂർണ്ണമായിട്ടും മാറുന്നു. അന്നുപോലെ എൻ്റെ സ്ഥിരം ക്ലയൻറ്റാണ്. ഇടയ്ക്കിടയ്ക്ക് വരും, ഇതേപോലെ വീണ്ടും ഡിപ്രഷൻ വരും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂ വരും. അങ്ങനെ അവരുടെ ഒരു വല്ലാത്തൊരു കഥയാണ്. അപ്പോൾ ഞാൻ എടുത്ത് പറയാൻ ഒരു കാരണം കൂടിയുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംഭവിക്കുമെന്ന് നമുക്ക് സംശയം തോന്നുന്ന രീതിയിലുള്ളൊരു വലിയൊരു കഥയാണ് ഇത്. പറയാൻ കാരണം ഞാനിത് മലയാളി ഇല്ലാത്തതുകൊണ്ടാണ് ഈ കഥ പറയുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനത്തെ കഥകൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മളെ ആളുകളുടെ കഥകൾ യൂട്യൂബിൽ കൊണ്ടുവന്ന് ഇരിക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമില്ല. നിങ്ങളറിയാത്ത അല്ലെങ്കിൽ അന്യനാട്ടുകാരെ ആളായതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇവരുടെ ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മൂന്ന് മൂന്ന് പെൺകുട്ടികളാണ്. റിച്ച് ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റിച്ച് ഫാമിലിയാണ്. അവർ എക്സ്പോർട്ടിങ് ബിസിനസ്സായിരുന്നു. അന്ന് വലിയ വലിയ സിനിമാ താരങ്ങളൊക്കെ ആയിട്ട് ഈ ഇതിൻ്റെ ഫാദറിന് ഭയങ്കര അടുപ്പവും കാര്യങ്ങളൊക്കെ ഉള്ള അത്രയും ഹൈ ഹൈ ആണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന അപ്പുറത്തുള്ള റേഞ്ചുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇവർ ഇത്രയും പൈസ ഉള്ള ആൾക്കാരാണ് നമ്മൾ ചോദിക്കും ഇവർക്ക് ഇവരെല്ലാവരും വളരെ ഹാപ്പി ആയിട്ടിരിക്കും എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെയല്ല കേട്ടോ കാര്യങ്ങൾ. അത്രയും പൈസ ഉള്ള ആളുകൾക്ക് മൂന്ന് പെൺ പെൺപിള്ളേർക്കും ഇതേപോലെ തന്നെ ഈ കൂടുതൽ പൈസ വേണമെന്നുള്ള ആ ജലസ് എന്ന് പറഞ്ഞ സാധനമാണ്, അതിനെപ്പറ്റിയാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ഈ ക്ലയൻറ്റായിട്ട് വന്നത് ഈ മൂത്ത ലേഡിയാണ്. അത് കല്യാണം കഴിച്ച് രണ്ട് പ്രാവശ്യം കല്യാണം കഴിച്ച് ഡിവോഴ്സ് ആയതാണ്. അപ്പോൾ അതിൻ്റെ ഒരു സോൾ റിലീസ് നമ്മൾ ഈ അടുത്ത കാലത്ത് ചെയ്ത് കൊടുത്തു. നമ്മൾ ചെയ്യാനുള്ള കഴിവ് എനിക്ക് ഇപ്പോഴാണ് കിട്ടിയത്. ഒരു എട്ട് മാസം മുമ്പിനാണ് ഈ സോളൊക്കെ എടുക്കാനുള്ള കഴിവ് അപ്പോഴാണ് എനിക്ക് ദൈവം തന്നേക്കണം. അപ്പോൾ അത് ശേഷം ഞാനത് മാറ്റി കൊടുത്തു. അതിന് മുന്നേ രണ്ട് കൊല്ലം മുന്നേ ഉള്ള എൻ്റെ ഒരു ക്ലയൻറ്റാണ്. പക്ഷേ അന്ന് നമ്മൾ റേക്കിയുടെ ഹീലിംഗ് ആണെന്ന് നമ്മൾ അപ്ലൈ ചെയ്തിരുന്നത്. അന്ന് എൻ്റെ കയ്യിൽ അതേ ഉള്ളൂ. അപ്പോൾ റേക്കിയുടെ ഹീലിംഗ് കൊണ്ട് തന്നെ നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഡിപ്രഷനൊക്കെ മാറ്റുമായിരുന്നു, അന്നും ചെയ്യുമായിരുന്നു. അപ്പോൾ ഇതേപോലെ അങ്ങനെ അങ്ങനെ വന്ന സമയത്ത് ഇവരുടെ ഫാമിലിയെ പറ്റി ഞാൻ പഠിച്ചപ്പോൾ അന്ന് തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഇങ്ങനെ ഒരു നിങ്ങളുടെ വീട്ടിലൊരാളുണ്ട്, നിങ്ങൾ മൂന്ന് പേരും ഒരാൾ ഒരു വില്ലനാണ് അല്ലെങ്കിൽ വില്ലത്തിയാണ്, അവർ കുറേ ബ്ലാക്ക് മാജിക് പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു. പക്ഷേ ഇവർക്കൊന്നും നല്ല വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഇവർ പറഞ്ഞു നെവർ, അങ്ങനെ ചെയ്യില്ല, എൻ്റെ ഫ്രണ്ട് എൻ്റെ അനി എൻ്റെ രണ്ടനിയത്തിമാരും എനിക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്, അവരുടെ മക്കളും എൻ്റെ മക്കളും തന്നെയാണ്, ഇവർക്ക് കുട്ടികളില്ലാത്തതുകൊണ്ട് ഞാൻ അവരെ അത്രയും കെയറിങ് ആണ് എന്നൊക്കെ ഇവർ പറഞ്ഞു. പക്ഷേ എനിക്കത് ഞാൻ നോക്കുമ്പോൾ എൻ്റെ വിഷയത്തിൽ അത് തെളിയുകയും ചെയ്തു. ഇളയ അനിയത്തിയായിരുന്നു എൻ്റെ ആൾ. അപ്പോൾ ഇവർക്കത് ഞാൻ പറഞ്ഞു കൊടുത്തെങ്കിലും ഇവരത് വിശ്വസിച്ചില്ല. അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് ബോധ്യമായത്, സംശയം തോന്നി ഇവർക്ക്, എന്തോ ഒരു ചെറിയ സംഭവങ്ങളൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുന്നു. അവിടെ അടുത്ത് ചെല്ലുമ്പോൾ ഇവർക്കത് നെഗറ്റീവായൊരു ഫീലിംഗ് കിട്ടുന്നു. അപ്പോൾ എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഓൾറെഡി നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാണ്. അവർക്ക് സംശയമായി. അങ്ങനെ മോണിറ്റർ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഈ ഇളയ അനിയത്തി എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള ആൾക്കാരടുത്തൊക്കെ പോയിട്ട് നോർത്ത് ഇന്ത്യയിലൊക്കെ ആകുമ്പോൾ ഇതുപോലെ ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. പക്ഷെ അവർ ചെയ്യുന്ന പരിപാടിയും വ്യത്യാസമുണ്ട്. നമ്മുടെ ഇവിടുത്തെ ആളുകൾ ചെയ്യുന്ന പോലെയല്ല, ഭയങ്കര പവർഫുള്ളാണ്, എടുത്തു മാറ്റാൻ ഭയങ്കര പണിയാണ്. ഈ കല്ലിലൊക്കെ നെഗറ്റീവ് എനർജിനൊക്കെ ആവാഹിച്ചിട്ട് എന്തൊക്കെ ചെയ്തിട്ട് ഇവരുടെ വീട്ടിൽ കൊണ്ട് നോക്കും, വീട്ടിൽ ഓരോ മുറികളിൽ കൊണ്ട് നോക്കും. അപ്പോൾ അമ്മ വീട്ടിൽ കയറി കഴിഞ്ഞാൽ ഭയങ്കര തല്ലുപിടുത്തം ബഹളവും അങ്ങോട്ടും അടിയും ബഹളവുമാണ്. അച്ഛനും അമ്മയുണ്ട് അവർക്ക്, അച്ഛനും ഇവരായിട്ടടി, അമ്മ ഇവരായിട്ട് വഴക്ക്, അങ്ങനെയുള്ള അവസ്ഥകൾ. തമ്മിൽ തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തല്ലുപിടിക്കും. അപ്പോൾ നമ്മളൊന്ന് ആലോചിക്കണം, ഇത്രയും ഹൈ റിച്ച് ഫാമിലിയാണ്, അതിനുള്ളിൽ നടക്കുന്ന ഇത്തരം കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് നമ്മൾ ആലോചിക്കും, സാമ്പത്തികമൊക്കെ നമ്മുടെ കയ്യിലൊക്കെ കുറവാണ്, പക്ഷേ നമ്മളൊക്കെ ഹാപ്പിയായിട്ട് സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കുന്നു. അതിലേറ്റവും വലിയ സാധനം എന്ന് ഞാൻ എപ്പോഴും പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ഇവരുടെ ഈ ഇതങ്ങനെ കാണുമ്പോൾ പൈസ ഉണ്ടായിട്ട് മാത്രമല്ല കാര്യം, സ്നേഹവും സമാധാനവും നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള സാധനമാണെന്നുള്ളത് വലിയൊരു അണ്ടർസ്റ്റാൻഡിങ് ആണ്. അപ്പോൾ അങ്ങനെ പല പ്രാവശ്യം ഇവരെ അപകടപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരുപാട് പണി പരിപാടികൾ ഇവർ ചെയ്തത്, വണ്ടി ആക്സിഡൻ്റായി, അങ്ങനെ പല പല വിഷയങ്ങളുണ്ടായി ഉണ്ടായിക്കൊണ്ട് ലാസ്റ്റ് ഇവർക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വിശ്വാസമായി. അങ്ങനെ ഇവർ ഓരോ തവണ ചെയ്യുന്നതും നമ്മൾ ഇവിടുന്ന് ഹീൽ ചെയ്ത് ഹീൽ ചെയ്ത് നമ്മളത് മാറ്റിക്കൊടുത്ത് മാറ്റിക്കൊടുത്ത് ഇപ്പോഴും അവർ കുഴപ്പമില്ലാണ്ടിരിക്കുന്നുണ്ട് ഇരിക്കുന്നുണ്ട്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കുറേ കഴിഞ്ഞപ്പോൾ ആ അനിയത്തിക്ക് മനസ്സിലായി ഇവരാരോ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്ന് മനസ്സിലായി. ഞാൻ അവരെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വർഷങ്ങളായിട്ട് ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബ്ലാക്ക് മാജിക്ക് വരും, നമ്മളതിനെ മാറ്റും. അപ്പോൾ ഇവർക്ക് പിന്നെ അത് ചെയ്യാനുള്ളൊരു ഒരു ഇത് വന്നു, മടുപ്പ് വന്നു. എത്ര ചെയ്തിട്ടും ഇവർക്ക് ഇവർക്ക് സംഭവിക്കണില്ല. കാരണം അവരുടെ ലക്ഷ്യം എന്തായിരുന്നു, ഇവർ ഇല്ലാണ്ടായി പോകുക എന്നുള്ളതായിരുന്നു. ഇല്ലാണ്ടായി പോയി കഴിഞ്ഞാൽ ആ പ്രോപ്പർട്ടിയും കൂടി കോടി എന്ന് കഴിഞ്ഞാൽ ചെറിയ എമൗണ്ട് ഒന്നുമല്ല, കോടാനുകോടിയുടെ ആസ്തിയുള്ളവർക്ക് അത്രയും ഇതും കൂടി ഇവർക്ക് കിട്ടുമെന്നുള്ള ഒരു തോട്ടിൽ ഇളയ അനിയത്തി ആണിത് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം ഇളയ അനിയത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ വീട്ടിൽ നിന്ന് ഇഷ്ട പ്രേമിച്ച് കല്യാണം കഴിച്ച് പോയ ആളാണ്. അപ്പോൾ അയാൾക്ക് വലിയ സാമ്പത്തികമൊന്നുമില്ല, ഇവിടെ നിന്നാണ് എല്ലാം പൈസയും കൊണ്ടുപോകുന്നത്. അപ്പോൾ കുറച്ചുകൂടി കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഒന്നുകൂടി ലക്ഷറി ആയിട്ട് ജീവിക്കാമെന്നുള്ളത് ആ ലെ ആ ലെവലിലാണ് അവർ ചിന്തിച്ചത്. അപ്പോൾ എത്രയോ എത്രയോ ഒരു വൃത്തികെട്ട അല്ലെങ്കിൽ എന്താ പറയുക വാക്ക്, അങ്ങനത്തെ ഒരു ചിന്തയെന്നുള്ളതാണ്. ഇത്രയും പൈസയുള്ള ആൾക്കാരാണ്, പക്ഷേ അതിൻ്റെ മുകളിൽ വീണ്ടും ഒരു അത്യാഗ്രഹം എന്ന് പറയുന്ന സാധനം, ഒരാളെ അപ അപകടപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമല്ലേ. അപ്പോൾ അങ്ങനെ ഇപ്പോഴും അവരെന്നെ ഇന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് വിളിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ ഇതേപോലുള്ള ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. പണത്തിന് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ ഒരാളുടെ ജീവൻ തന്നെ എടുക്കാം എന്ന് ചിന്തിക്കുന്ന ആളുകൾ. അവർക്കത് വളരെ വ്യക്തമായിട്ട് ഞാനത് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അവർ ഇത് പല പ്രാവശ്യം അവരുടെ വീട്ടിലെ ഓരോ സ്ഥലങ്ങളിൽ നിന്ന് ഓരോ സാധനങ്ങൾ, ഈ കല്ല് അവർ ഉപയോഗിക്കുന്ന കല്ലുകളാണ്. കല്ല് പിന്നെ ഇങ്ങനെ ഈ മെറ്റലിൻ്റെ റൗണ്ടിലുള്ള സാധനങ്ങൾ, നമ്മുടെ ഈ വാഷർ എന്ന് പറയില്ലേ, ഇങ്ങനെ അതൊക്കെ തുളയായിട്ട് അതേപോലെ സാധനങ്ങൾ, ഇതിലൊക്കെയാണ് ഇവർ ഈ ഇങ്ങനെയുള്ള ബ്ലാക്ക് മാജിക് ചെയ്തിട്ട് വീട്ടിൽ കൊണ്ട് വെക്കുന്നത്. പല പ്രാവശ്യം അവർ വീട്ടിൽ നിന്ന് ഈ സാധനം കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇവരുടെ വാഷ്റൂമിൻ്റെ അകത്ത് നിർത്തുന്നുണ്ട്, പിന്നെ അവരുടെ ബെഡ്റൂമിൽ നിന്ന് എടുത്തിട്ടുണ്ട്, പൂജാമുറിയുടെ പൂജാ ടേബിളിൻ്റെ വലിപ്പിൻ്റെ ഉള്ളിൽ നിന്ന്, പല സ്ഥലങ്ങളിൽ പൂജാമുറിയിലെ കൊണ്ട് വെച്ചാൽ ആരും ശ്രദ്ധിക്കില്ല. അപ്പോൾ നമ്മൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഇങ്ങനെയൊന്നും ഇല്ല, ഇതൊക്കെ വെറുതെ ചുമ്മാ പറയണ തട്ടിപ്പാണെന്ന് വിചാരിക്കും. വിചാരിക്കുന്നവന് പിന്നീട് മനസ്സിലായിക്കോളും ഇതൊക്കെ ശരിയാണെന്നുള്ളത്. പക്ഷേ ഞാനും ആദ്യമൊക്കെ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ സത്യങ്ങൾ എപ്പോഴും സത്യങ്ങളാണ്. നമ്മളെത്രയൊക്കെ അതിനെ പുച്ഛിച്ചാലും പരിഹസിച്ചാലും സത്യം സത്യമല്ലാണ്ടാവുന്നില്ല. അനുഭവമാണ് ഗുരു. അപ്പോൾ ഈ സ്ത്രീയും ഇതുപോലെ തന്നെ അനുഭവത്തിലൂടെ ആണ് ഇതെല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയത്. ഇപ്പോൾ ബ്ലാക്ക് മാജിക്ക് എന്താണെന്ന് അവർക്കറിയാം, അത് അനുഭവമാണ്. അപ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങളെ ചെറുതായിട്ട് കാണരുത് എന്ന് കരുതി തൊട്ടേനും പിടിച്ചതിനും ബ്ലാക്ക് മാജിക് ആണെന്ന് പറഞ്ഞ് സംശയിക്കുന്നത് ശരിയല്ല, അത് നല്ലതല്ല. അനാവശ്യമായ ഭയം നിങ്ങൾക്ക് ഉണ്ടാവരുത്. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക, മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഞാൻ പറയുള്ളൂ. പക്ഷേ ഇത്തരം കാര്യങ്ങളെ മോണിറ്റർ ചെയ്യുക, നിങ്ങൾ അങ്ങനെ സാധ്യതകളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ കുറേ പേര് ഇതിനെ എതിർക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ ചിലപ്പോൾ കുറേ ആൾക്കാർ ഇതിന് അടിയിൽ വന്നിട്ട് നെഗറ്റീവ് കമൻറ്റ് ഇടാൻ സാധ്യതയുണ്ട്. എനിക്ക് ഒരു വിരോധമില്ല, കാരണം അനുഭവമാണ് ഗുരു. ഞാൻ അനുഭവത്തിലൂടെ വന്ന ആളാണ്, അനുഭവത്തിലൂടെ പഠിച്ച ആളാണ്. ഞാൻ പറയുന്ന കാര്യങ്ങളും എൻ്റെ നോളജുകളും എല്ലാം എൻ്റെ അനുഭവങ്ങളാണ്. അല്ലാണ്ട് ബുക്കുകൾ വായിച്ചിട്ടുള്ള അറിവ് എനിക്കില്ല. അപ്പം നിങ്ങളെന്നോട് വലിയൊരു മന്ത്രം ചൊല്ലാൻ പറഞ്ഞാൽ, സഹസ്രനാമം ചൊല്ലാൻ പറഞ്ഞാൽ എനിക്കറിഞ്ഞൂടാ, ഞാൻ പഠിച്ചിട്ടില്ല. അതിനെപ്പറ്റി ഭഗവത്ഗീത മറ്റേ രാമായണോ ഭഗവത്ഗീതയോ ഇതൊന്നും എനിക്കറിയാൻ പാടില്ല. ഞാൻ ഇതൊന്നും പഠിച്ചിട്ടില്ല. ഞാൻ ഓപ്പണായിട്ട് പറയുന്നു, അറിയാൻ പാടാത്തവരെ അറിയാൻ പാടില്ലെന്ന് തന്നെ പറയും. പക്ഷേ എൻ്റെ അനുഭവങ്ങൾ, എൻ്റെ ഈ ഇരുപത്തഞ്ച് വർഷത്തെ അനുഭവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, അനുഭവത്തിലൂടെ ഉള്ള അറിവുകളാണ്. അപ്പോൾ ഇത് സത്യമാണെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. അപ്പോൾ ഇതേപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ കാണുമ്പോൾ പുച്ഛിച്ച് നിങ്ങൾ തള്ളരുത്. അതിനായിട്ട് അതിന് വേണ്ടിയിട്ടുള്ളതാണ് വീഡിയോ. ശ്രദ്ധിക്കുക. ശത്രു എന്ന് പറയുന്ന ആൾ എപ്പോഴും നമ്മുടെ ചുറ്റുവട്ടത്തുണ്ടാവും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. എല്ലാ കാര്യങ്ങളെയും നിങ്ങൾ ശ്രദ്ധാപൂർവ്വം മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും നന്മ വരട്ടെ. നന്ദി, നമസ്കാരം.